Allu Arjun గారి మొట్టమొదటి సినిమా రాసింది నేనే. ఆయన తండ్రి అల్లు అరవింద్ గారు కావచ్చు. అల్లు అర్జున్ గారు అంటే నాకు ప్రాణం.
നടൻ അല്ലു അർജുൻ ജയിൽ മോചിതനായി. ഒരു രാത്രി ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം പുറത്തിറങ്ങിയത്. പുഷ്പ ടു സിനിമയുടെ റിലീസിനിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കേസിലാണ് അല്ലുവിനെ arrest ചെയ്ത് റിമാൻഡ് ചെയ്തത്. ഇടക്കാല ജാമ്യം നൽകിയുള്ള ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ചതോടെയാണ് അല്ലു ജയിൽ മോചിതൻ ആയത്. ജയിലിൽ നിന്ന് പ്രധാന ഗേറ്റിന് പുറത്ത് ആരാധകർ അടക്കം നിരവധി പേർ കാത്തുനിൽക്കുന്നതിനാൽ പിൻഗേറ്റ് വഴിയാണ് അല്ലു അർജുൻ പുറത്തേക്കെത്തിയത്. അല്ലു അർജുനെ സ്വീകരിക്കാൻ അച്ഛൻ അല്ലു അരവിന്ദ്, ഭാര്യ പിതാവ് കാഞ്ചർല ചന്ദ്രശേഖർ റെഡ്ഡി എന്നിവർ എത്തിയിരുന്നു. ഇന്നലെ രാത്രി കോടതിയിൽ നിന്ന് ഒപ്പിട്ട ജാമ്യ ഉത്തരവ് ജയിലിലെത്താൻ വൈകിയതിനെ തുടർന്നാണ് അല്ലുവിന് ജയിലിൽ തുടരേണ്ടി വന്നത്. ഹൈക്കോടതിയുടെ ജാമ്യ ഉത്തരവ് ലഭിച്ചിട്ടും അല്ലുവിനെ പുറത്താക്കാത്തതിൽ ജയിൽ അധികൃതർ ഉത്തരം പറയേണ്ടി വരുമെന്നും നിയമപരമായി നേരിടുമെന്നും നിലവിൽ അല്ലു വീട്ടിൽ തിരിച്ചെത്തിയെന്നും അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ അശോക് റെഡ്ഡി പറഞ്ഞു.
హండ్రెడ్ పర్సెంట్ అందరూ మానవత్వ కోణంలో థింక్ చేస్తాం. ఎందుకంటే ఎవ్రీ డే ఎవ్రీ డే ఇట్లా జరుగుతూనే ఉంటాయి. కానీ దానికి కారణం ఇతరుని ఫోకస్ చేయటం మాత్రం చట్టపరంగా పెట్టిన ప్రతి సెక్షన్ తప్పు, తప్పు, తప్పు. That's all.
Telangana ഹൈക്കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നുവെങ്കിലും ഉത്തരവ് വൈകിയെത്തിയത് കൊണ്ടാണ് വെള്ളിയാഴ്ച അദ്ദേഹത്തെ വിട്ടയക്കാതിരുന്നത്. രാത്രി പതിനൊന്ന് മണിയോടെ ഇടക്കാല ഉത്തരവ് ചഞ്ചൽഗുഡ ജയിലിൽ സൂപ്രണ്ടിന് ലഭിച്ചിരുന്നു. എന്നാൽ തടവ് പുള്ളികളെ രാത്രി വൈകി മോചിതരാക്കാൻ ജയിൽ ചട്ടം അനുവദിക്കുന്നില്ലെന്ന കാരണം പറഞ്ഞാണ് അല്ലുവിനെ വിട്ടയക്കാതിരുന്നത്. ഇന്നലെ ഉച്ചയോടെയാണ് അദ്ദേഹത്തെ arrest ചെയ്തത്. കേസിൽ നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതി അല്ലുവിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത് ഉത്തരവിട്ടിരുന്നു. എന്നാൽ മണിക്കൂറുകൾക്കകം അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം ലഭിച്ചു. Telangana കോടതിയാണ് ജാമ്യം നൽകിയത്. നടനാണെങ്കിലും പൗരനെന്ന നിലയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അല്ലുവിനുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയോടെ വീട്ടിലെത്തിയാണ് അല്ലുവിനെ പോലീസ് arrest ചെയ്തത്. ഇക്കഴിഞ്ഞ ഡിസംബർ നാലാം തീയതി ഹൈദരാബാദിലെ സന്ധ്യാ തിയേറ്ററിൽ വെച്ചാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ചിത്രത്തിന്റെ പ്രീമിയർ ഷോ കാണാനെത്തിയ രേവകി മുപ്പത്തൊൻപതാണ് തിയേറ്ററിലെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. News desk, Oneindia Malayalam.